നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena ടീച്ചറിന്റെ nithyathi നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാപീഠത്തിന്റെ സെക്ഷനിലായിട്ട് ഇപ്പോൾ മക്കളെല്ലാം ഒരു 1.5-2 വർഷത്തിനകത്തായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു വിഷയമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വലിയ കാര്യത്തെ ചെറിയ ഒരു സെൻറ്റൻസിനുള്ളിൽ ഒതുക്കാൻ കഴിയും, അർത്ഥവത്തായ ആ കാര്യത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്ത് പറയേണ്ടതുണ്ട്. അപ്പം മനുഷ്യന് അല്ലെങ്കിൽ ജീവിതത്തിന് ഗുണപ്രദമായ നിങ്ങൾ 5 പേരും 5 സെൻറ്റൻസുകൾ കണ്ടുപിടിക്കണം. ചെറിയ വാക്യം, അതായത് ക്യാപ്സ്യൂൾ കണക്ക്. ആ ക്യാപ്സ്യൂളിനകത്ത് വലിയൊരു അർത്ഥമുണ്ടായിരിക്കണം. അങ്ങനത്തെ 5 കാര്യങ്ങൾ പറയുക. നിങ്ങളുടെ തലത്തിൽ കൃത്യം 5 മിനിറ്റ് സമയം തരും. അഞ്ചല്ല ഒരു 5-6 മിനിറ്റ്. ആ സമയത്തിനകത്ത് സെൻറ്റൻസും കണ്ടെത്തണം. അതിന് 1 മിനിറ്റിനകത്തായിട്ടൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കുകയും വേണം. തെറ്റോ ശരിയോ അതൊന്നും പ്രശ്നമല്ല, നിങ്ങളാൽ കഴിയുന്നതിൻ്റെ പരമാവധിയായിട്ട് ശ്രമിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് കാണാം കൂട്ടുകാരെ, നമ്മുടെ nithyathi മക്കൾ എങ്ങനെ ഇത് ചെയ്യുമെന്ന്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്ന nithyathi ജനമോളാണ്. കൃത്യം ഒരു 5-6 മിനിറ്റ് സമയം കൊടുത്തു. അപ്പോൾ മോൾക്ക് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലുള്ളൊരു വാക്യം കൂട്ടുകാരോട് പറയണം. അതിലെ നല്ലതും ചീത്തയും ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു വിശകലനം കൊടുത്താൽ കൂട്ടുകാർ പറയട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഓക്കെ, എന്താണ് മോളുടെ സെൻറ്റൻസ് പറഞ്ഞത്?
മനം ഒരു കടലാണ്.
മനം ഒരു കടലാണ്. ഓക്കെ, ശരി. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നൽകിയ സെൻറ്റൻസ് ആണ് മനം ഒരു കടലാണ്. ഓക്കെ, പറഞ്ഞു.
കടൽ പുറമെ ശാന്തമാണ്. സാഹചര്യത്തിനനുസരിച്ചാണ് കടലിന്റെ സ്വഭാവം മാറുന്നത്. സാഹചര്യം പോലെ കടലിന്റെ സ്വഭാവം മാറുന്നു. ഒരുവിധപ്പെട്ട ഒരു മനുഷ്യർക്കും കടലിന്റെ ആഴം അളക്കുവാൻ കഴിയുന്നതല്ല. ചില ആഴങ്ങൾ കാണുവാൻ കഴിയും, ചില ആഴങ്ങൾ കാണുവാൻ കഴിയില്ല. ചില ആഴങ്ങളിൽ സൂര്യപ്രകാശത്തിന് പോലും എത്തിച്ചേരാൻ കഴിയില്ല. ചില ആഴങ്ങളിൽ സൂര്യപ്രകാശത്തിന് എത്തിച്ചേരാനും കഴിയും. അതാകുന്നു മനുഷ്യ മനസ്സ്.
ഓക്കെ, അതായത് മനുഷ്യ മനസ്സെന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ ഒരുപാട് വലിയൊരു ലോകം കടലിലുള്ളത് പോലെയാണ് മനുഷ്യ മനസ്സ് നിലനിൽക്കുന്നത്.
നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. ഒരു മനുഷ്യൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, അവൻ ചിന്തിക്കുകയാണ് അയ്യോ കൊല്ലണം, എന്നിട്ട് ഇങ്ങനെ നമുക്ക് ഒരിക്കലും അത് കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു മനുഷ്യൻ എന്താ ഇങ്ങനെ നിൽക്കുകയായിരിക്കും, പക്ഷെ ഇതിനെ കൈ വിടരുത്, എങ്ങനെയും രക്ഷിച്ച് കയറ്റണം. പക്ഷെ നമുക്കത് അളക്കാൻ കഴിയില്ല. അപ്പൊ അത്രത്തോളം നിഗൂഢമാണ് ആ ഒരു കാര്യം. പക്ഷെ ചിലയിടങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും കഴിയും എന്നതാണ് ഉദ്ദേശിച്ചത്.
കഴിയും. അപ്പൊ മനുഷ്യ മനസ്സിനെ അത്രയും വിഷയാത്മകമായ കടലുമായിട്ടാണ് മോള് ഉപമിച്ചത്. അതൊരു സെന്റൻസ് ആയിട്ട് മോള് പറഞ്ഞു. ഓ, നന്നായിട്ടുണ്ട് നോക്കി. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ അഭിരാമി മോളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അഭിരാമി മോൾ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. മോൾ ക്യാപ്സ്യൂൾ രൂപത്തിൽ പറയുന്ന വാക്യം എന്താണ്?
ജലം പോലെ ജീവി.
ജലം പോലെ ജീവിക്കുക. ഓക്കെ, മോൾ അതിനെ ഒന്ന് വിശകലനം ചെയ്തു.
അതായത് ജലത്തിന്റെ സാഹചര്യം എന്താണോ ആ സാഹചര്യത്തിലായിരിക്കും ജലം ജീവിക്കുന്നത്. നമ്മളും അതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ശാന്തത വേണ്ടിടത്ത് മാത്രം ശാന്തതയോടെ പെരുമാറുക, അല്ലാതെ എല്ലായിടത്തും ശാന്തത കാണിക്കരുത്. ജലം കുടത്തിലിരിക്കുമ്പോൾ കുടത്തിന്റെ രൂപത്തിലും ഗ്ലാസ്സിലിരിക്കുമ്പോൾ ഗ്ലാസിന്റെ രൂപത്തിലുമാണ് ജലം നിൽക്കുന്നത്. അതുപോലെ നമ്മളുടെ മുന്നിൽ വരുന്ന സാഹചര്യം എന്താണോ അതിനനുസൃതമായി നമ്മൾ ജീവിക്കും.
ഓക്കെ, ശരിയാണ്. മോൾ പറഞ്ഞ വലിയൊരു കാര്യമാണ്. ജലത്തിൽ ഇപ്പോൾ നിറം ആഡ് ചെയ്ത് കൊടുത്താൽ അത് നിറത്തിലോട്ടാവും, ഷേപ്പിൽ ആക്കിയാൽ അത് അങ്ങനെ ആവും. ഏതൊന്നാണോ സഹമായി ചരിക്കുന്ന സാഹചര്യം അതിനനുസൃതമായിട്ട് ന്യായമായിട്ട് ജലം ജീവിക്കുമെന്നല്ല, എന്നാൽ അജീവീയമായ ഒരു ജീവിതമാണത്. അപ്പോൾ ആ തലത്തിൽ മനുഷ്യ ജീവിതം ഉപമിച്ചത് വളരെ നന്നായിട്ടുണ്ട്. മിടുക്കി. ഓക്കെ, ശരി. നമ്മുടെ അനാമിക മോൾ എത്തിയിട്ടുണ്ട്. മോൾ എന്താണ് ക്യാപ്സ്യൂൾ രൂപത്തിൽ പറയുന്ന വാക്യം?
ഗുരുതലത്തിലെ ഏറ്റവും വലിയ സത്തയാണ് സൂര്യൻ.
അപ്പോൾ ഏറ്റവും വലിയ ഗുരുവാണ് സൂര്യൻ അല്ലേ?
അതെ.
ശരി, ഓക്കെ, മോൾ അതിനെക്കുറിച്ച് പറഞ്ഞോളൂ.
അതായത് സൂര്യൻ എന്നും ഇരുട്ടിനെ അകറ്റി അവിടെ വെളിച്ചം തരുന്നു. അതുപോലെ ജീവിതം എന്ന സത്യം ഓരോ ദിവസവും സൂര്യൻ ഉദയം മുതൽ അസ്തമയം വരെ നമുക്ക് കാട്ടിത്തരുന്നു. അത്തരത്തിൽ മനുഷ്യ മനസ്സിലെ ഇരുട്ടിനെ അകറ്റി അവിടെ പ്രകാശം പരത്തുന്നതും അതുപോലെ മനസ്സും ജീവിതവും യഥാർത്ഥ തലത്തിൽ അറിയിക്കുന്ന ഒന്നാകണം ഗുരുതലം.
അപ്പോൾ മോള് കണ്ടതിൽ ഏറ്റവും നല്ലൊരു ഗുരുതലമാണ്.
ഗുരുവാണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ മീൻസ് വിശ്വസിക്കുന്ന ഒരു തലമാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കണം എന്ന് പറയില്ലേ? അപ്പോൾ വിശ്വാസത്തിന് പോലും അത്രയും ഒരു ശക്തമായ പ്രതിബിംബമായിട്ടാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ ശരിയാ, രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള സമയം കൊണ്ട് ലൈഫാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ശരിയാ, പ്രകൃതിയിലെ ഏറ്റവും നല്ലൊരു ഗുരുസ്ഥാനീയനാണ് സൂര്യൻ. അതാണ് നമ്മുടെ കൂട്ടുകാർക്ക് നൽകിയ ക്യാപ്സ്യൂൾ വാക്യം. ശരി മക്കളെ, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഓക്കെ, പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. ടാറ്റാ പറഞ്ഞോ.
ടാറ്റാ.
വേറൊന്നും പറയാനില്ലേ? തെറ്റുകുറ്റങ്ങൾ വല്ലതും കാണുന്നു?
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ.
അയ്യേ,
അല്ല, ചിലപ്പോ നമ്മളെ അഭിപ്രായമായിരിക്കില്ല മറ്റൊരാൾക്ക്, അതും അറിയിക്കുക. ചിലപ്പോ നമ്മളെക്കാട്ടിലും കൂടുതൽ അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം, അതും അറിയിക്കുക.
ആ
അപ്പൊ നമുക്കും കുറച്ച് അറിവ് കിട്ടും.
ശരി, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ, ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.